നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ഇപ്പോൾ biggboss season ഏഴ് തുടങ്ങിയിരിക്കുവാണ്. എന്നാൽ കഴിഞ്ഞ biggboss season ആറ് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ വിഷയം തന്നെയായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളും കേസും ഒക്കെ ആ ഒരു biggboss സീസണിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. സിജോയുടെയും റോക്കിയുടെയും അടിയും വഴക്കും പിന്നെ ജാസ്മിന്റെ കളികളും അങ്ങനെ ഒരുപാട് ചർച്ചാ വിഷയമായി മാറിയ ഒരു സീസൺ തന്നെയായിരുന്നു biggboss season ആറെന്ന് പറയുന്നത്. അതിൽ ഒരു ചർച്ചയായ ഒരു വിഷയമായിരുന്നു സിബിന്റെ ആ ഒരു പുറത്താക്കലെന്ന് പറയുമ്പോൾ. sibin ആദ്യം നല്ല ഒരു ഗെയിമറായിരുന്നു, ജയിക്കുമെന്നൊക്കെ വിചാരിച്ചു വരുന്നുവെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് ആ ഒരു സിബിന്റെ കാര്യമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയതാണ്. biggboss Malayalam season ആറില് വൈൽഡ് കാർഡായിട്ട് വൈൽഡ് കാർഡ് എൻട്രി ആയി എത്തിയ ഒരു മത്സരാർത്ഥിയായിരുന്നു sibin എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ഒരു താരം തന്നെയായിരുന്നു ഡി ജെ sibin. ഒരു യഥാർത്ഥ biggboss മെറ്റീരിയൽ ആണ് sibin എന്ന് ഒരുപാട് പ്രേക്ഷകർ ആ സമയത്ത് അഭിപ്രായപ്പെട്ടിരുന്നു. മാത്രമല്ല, കയറിയ ബിഗ് ബോസിലേക്ക് കയറിയ രണ്ടാം ദിവസം മുതൽ ഹൗസിൽ വലിയ ഒരു ചലനങ്ങൾ ഉണ്ടാക്കാനായിട്ട്, ചലനങ്ങൾ സൃഷ്ടിക്കാനായിട്ട് സിബിന് സാധിച്ചിരുന്നു. ഈ വാക്ചാതുര്യവും ഗെയിം മനസ്സിലാക്കിയിട്ട് ശത്രുപക്ഷത്തുള്ള മത്സരാർത്ഥികളെ കൃത്യമായി തളർത്താനായിട്ടുള്ള ഒരു തന്ത്രവും ഒക്കെ സിബിനുണ്ടെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നത്. ഒരുപക്ഷെ biggboss season ആറിന്റെ കപ്പുയർത്താൻ വരെ ശേഷിയുള്ള ഒരു മത്സരാർത്ഥിയാണ് sibin എന്ന് വരെ ഒരുപാട് ആരാധകർ പ്രവചിച്ചിരുന്നു. എന്നാൽ വൈകാതെ തന്നെ sibin ഷോയിൽ നിന്നും പുറത്താവുകയാണ് ചെയ്തത്. സഹമത്സരാർത്ഥിയായ ജാസ്മിൻ ജാഫറിനോടൊരു ടാസ്കിനിടയിൽ വെച്ച് നടന്ന പ്രശ്നങ്ങളും അതിന് മുന്നോടിയായിട്ട് നടന്ന സംഭവങ്ങളുമാണ് സിബിന്റെ പുറത്താകലിന് കാരണമായത്. ഈ വിഷയം വീക്കെൻഡ് എപ്പിസോഡിലെ അവതാരകനായ mohanlal ചോദ്യം ചെയ്യുകയും ഇതോടെ തനിക്ക് ബിഗ് ബോസിൽ തുടരാൻ സാധിക്കില്ല എന്നുകൂടി sibin അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരുപാട് പൊട്ടിക്കരയുകയും ചെയ്തു. അതിനുശേഷമാണ് പിന്നെ biggboss സിബിനെ പുറത്താക്കിയത്. ഒരുപാട് നാടകീയതകൾക്കൊടുവിലാണ് sibin ഷോയിൽ നിന്നും പുറത്തായത്. എന്നാൽ ആ ഒരു സംഭവത്തിന് ശേഷം പിന്നെ ബിഗ് ബോസിനെതിരെ sibin കടുത്ത ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. തന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുകയായിരുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് sibin ഉയർത്തിയത്. എന്നാൽ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് ഇപ്പോഴിതാ അന്നത്തെ ആരോപണങ്ങൾക്കുള്ള ഒരു മറുപടിയായിട്ട് ഷോയുടെ വീക്കെൻഡ് ഡയറക്ടർ ആയിരുന്ന ഹാഫിസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഹാഫിസിന്റെ പ്രതികരണം. biggboss വിവാദങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയല്ല. വിവാദമുണ്ടായപ്പോഴും ഞാൻ അവിടെ തുടർന്നു. ഞാൻ കുറ്റക്കാരനാണെങ്കിൽ എന്നെ പുറത്താക്കുമായിരുന്നല്ലോ. എൻ്റെ മോൾ കൃത്യമായി നടപടിയെടുക്കുന്ന ഒരാളാണ്. ഒരു എൻ്റെ മോൾ ഷൈൻ എന്ന് പറയുന്ന കമ്പനിയും കൂടി ചേർന്നിട്ടാണ് ഈ biggboss ഈ ഒരു ഷോ നടത്തുന്നത്. അപ്പൊ അവർ കൃത്യമായ ഒരു നടപടി എടുക്കുന്ന ആൾക്കാരാണ്. വിവാദങ്ങളെ കുറിച്ച് ഞാൻ mohanlal സാറിനോട് സംസാരിച്ചിട്ടില്ല. അദ്ദേഹം മറ്റുള്ളവരോട് ഒരുപക്ഷെ സംസാരിച്ചിട്ടുണ്ടാകാം. സിബിനെ വിമർശിച്ച് mohanlal സംസാരിച്ചത് സ്ക്രിപ്റ്റഡ് ആയിരുന്നില്ല. അങ്ങനെ സ്ക്രിപ്റ്റ് വെച്ച് ചെയ്യുന്ന ഒരാളല്ല mohanlal എന്ന് പറയുന്നത്. എനിക്ക് വ്യക്തിപരമായി ഒരു തീരുമാനമെടുക്കാനാകില്ല. ക്രിയേറ്റീവായി എങ്ങനെ ഒരു എപ്പിസോഡായി ഓരോന്നും കൊണ്ടുവരാൻ എങ്ങനെ സാധിക്കുമെന്ന് നോക്കും. ടാസ്ക് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് എന്റർടൈൻമെന്റ് ആക്കാനാണ് നോക്കുന്നത്. കണ്ടന്റിൽ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ എനിക്ക് സാധിക്കില്ല. ഒരു ചാനൽ ഹെഡ് ഉണ്ടാകും, കണ്ടന്റ് ഹെഡ് കാണും, പ്രോജക്റ്റ് ഹെഡ് ഉണ്ടാകും, റിയാലിറ്റി ഹെഡ് ഉണ്ടാകും. ഇങ്ങനെയുള്ള ആളുകളെല്ലാം ഇരുന്ന് സംസാരിച്ചിട്ടാണ് ഓരോ കാര്യത്തിലും തീരുമാനമെടുക്കുന്നത്. എന്താണ് പറയേണ്ടതെന്ന് ലാൽ സാറുമായി ചർച്ച ചെയ്യും, അഡ്രസ്സ് ചെയ്യേണ്ട ടോപ്പിക് സംസാരിക്കും. റിയാലിറ്റിയിൽ തന്നെയാണ് ഷോ ഷൂട്ട് ചെയ്യുന്നത്. സിബിനെ അടക്കം ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. സിബിനെ mohanlal ചോദ്യം ചെയ്യുന്നതിന് മുൻപ് നടന്ന ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത് വിഷു എപ്പിസോഡായിരുന്നു. അന്ന് നമ്പൂതിരിയായി sibin അവതരിപ്പിച്ച കാര്യങ്ങൾ വളരെയധികം സ്വീകരിക്കപ്പെട്ടിരുന്നു. പക്ഷെ ഞങ്ങൾ വളരെയധികം ചിരിച്ചു. സിബിനോട് എന്തെങ്കിലും വിരോധം ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ ആ വലിയ സെഗ്മെന്റ് സിബിന് കൊടുക്കില്ലല്ലോ. ആരെയും വ്യക്തിപരമായി വിരോധമില്ല. സിബിന്റെ കേസിൽ sibin സഹമത്സരാർത്ഥികളിൽ ഒരാളോടാണ് കാണിച്ച ഒരു ചേഷ്ട എല്ലാവരും കണ്ട കാര്യമാണ്. അത് വലിയ വിഷയമായി. അത് അഡ്രസ്സ് ചെയ്ത സമയത്ത് എസ്കലേറ്ററായി എസ്കലേറ്റ് ആയി പോയതാണ്. sibin വളരെ നല്ല മത്സരാർത്ഥിയായിരുന്നു. വൈൽഡ് കാർഡായി വന്ന മത്സരാർത്ഥികളിൽ മികച്ച ആളായിരുന്നു sibin എന്ന് പറയുന്നത്. sibin അങ്ങനെ ആയി പോകുമെന്ന് ഞാനും ഒരിക്കലും കരുതിയിരുന്നില്ല കരുതിയിരുന്ന ഒരു കാര്യമല്ല എന്ന് ഹാഫിസ് പറയുന്നുണ്ട്. കൂടാതെ biggbossിൽ എല്ലാം കണ്ടന്റ് ആണ്. ഫൈറ്റ് വരുമ്പോഴാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. sibin കാണിച്ച ആംഗ്യം ബ്ലർ ചെയ്തിരുന്നു. പിന്നെ എന്തുകൊണ്ട് ആ രംഗം കാണിച്ചു? കാണിക്കാതെ വിവാദം ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിച്ചാൽ അത് റിയാലിറ്റി ഡയറക്ടറോടാണ് ചോദിക്കേണ്ടത്. ഞാൻ വീക്കെൻഡ് ഡയറക്ടറാണ് ഹാഫ് എന്നാണ് ഹാഫിസ് പറഞ്ഞത്. അതേസമയം biggboss ഷോയിൽ അവതാരകനായ മോഹൻലാലിന്റെ ഇടപെടല് എത്രത്തോളമാണെന്ന് പലരും ചോദിക്കാറുണ്ടായിരുന്നു. mohanlal ഈ ഒരു biggboss ഷോ കണ്ടിട്ടാണോ വീക്കെൻഡിൽ വന്ന് അഭിപ്രായം പറയുന്നത്, അദ്ദേഹം ഷോ മുഴുവൻ കണ്ടിട്ടാണോ വീക്കെൻഡ് എപ്പിസോഡിൽ എത്താറുള്ളത് എന്നൊക്കെ ആരാധകർക്കുണ്ടായിരുന്നു. അതോ ഇനി അങ്ങനെ കാണാതെ വന്ന് സംസാരിക്കുന്നതാണോ എന്നൊക്കെ തുടങ്ങി ഒരുപാട് സംശയങ്ങളും ഒരുപാട് ചോദ്യങ്ങളും ഒക്കെ ബിഗ് മോഹൻലാലിന്റെ ഈ ഒരു ഷോയിലേക്കുള്ള വരവില് ഒരുപാട് ആരാധകർ ചോദിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഹാഫിസ് പറയുന്നുണ്ട്. mohanlal സാർ ഈ ഷോയിൽ വളരെ താല്പര്യം കാണിക്കുന്ന ഒരാളാണ്. സാർ ഷോ നന്നായി കാണുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് തിരിച്ചും നന്നായി സംസാരിക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ ഒരാള് biggboss ഷോ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. കൃത്യമായിട്ട് അത് പറഞ്ഞു കൊടുക്കാനും ഇതിങ്ങനെ ചെയ്യണം അത് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാൻ ഒരാൾക്ക് പറ്റും. പക്ഷേ ആ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ഇത് ആ ഒരു ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ചോദ്യം ചെയ്ത ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ mohanlal വന്നാലും നമുക്ക് കൃത്യമായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ പോലെ നമുക്കത് പറ്റത്തില്ല. നമ്മളത് അവരുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്കത് പറ്റത്തില്ല, പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ ആ ഏരിയ കാര്യം കണ്ടു കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യം കണ്ട് അത് ക്രിയ ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായ കഴിഞ്ഞാൽ ഏത് രീതിയിൽ ചോദ്യം വന്നാലും അതല്ലെങ്കിൽ എങ്ങനെയാണ് തെറ്റ് സംഭവിച്ചത് എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റും. mohanlal സാർ ഈ ഷോ കൃത്യമായിട്ട് കാണാറുണ്ട്. അദ്ദേഹം നന്നായി കാണുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് തിരിച്ച് നന്നായി സംസാരിക്കാനായിട്ട് സാധിക്കുന്നതെന്നും ഹാഫിസ് പറയുന്നുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും സാർ മുഴുകിയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് പലപ്പോഴും സങ്കടം വരാറുണ്ട്. ഈ എപ്പിസോഡ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ സാറിന്റെ കണ്ണിൽ ചെറിയ നനവ് കാണും. സാറിന് എവിക്ഷൻ പറയാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിന് ഒരു വിഷമം തോന്നാറുണ്ട്. സാറിന് അറിയാം ഇതൊരു ഷോയാണ്, ഇതൊക്കെ ഷോയുടെ ഭാഗമാണ് എന്നൊക്കെ. പക്ഷേ ചില സമയത്ത് ചോദിക്കും ഇത്തവണ ഇവരെ വിടേണ്ടതുണ്ടോ എന്ന്. വോട്ടിംഗ് കഴിഞ്ഞതല്ലേ സാർ, വിടാതിരിക്കാനാകില്ലല്ലോ എന്ന് നമ്മൾ പറയുമ്പോൾ അദ്ദേഹം വളരെയധികം ജെനുവിൻ ആയതുകൊണ്ടാണ് അങ്ങനെ അദ്ദേഹം ചോദിക്കുന്നത്. biggbossിലെ എല്ലാ കാര്യങ്ങളും പുറത്തിറങ്ങി പുറത്തറിയുന്നുണ്ട്. അപ്പോൾ ചില ചിലര് ചിലപ്പോൾ വളരെ ഡ്രമാറ്റിക് ആയിട്ട് എവിക്ഷൻ ചെയ്ത് വെച്ചാലും അതിന് മുൻപേ തന്നെ പുറത്തുള്ളവർക്ക് വിവരം പോകും, ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർക്ക് മുൻപേ തന്നെ പോകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ അണിയറ പ്രവർത്തകരായിരിക്കാം, അല്ലെങ്കിൽ ഷോ കാണാൻ എത്തുന്ന ഓഡിയൻസ് ആയിരിക്കാം അങ്ങനെ പറയുന്നത്. വളരെ സങ്കടമുള്ള കാര്യമാണത്. എൻ്റെ ഓഫ് the day ഇത് നമ്മുടെ ജോലിയാണെന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കാത്ത ആളുകളെ ഇതുപോലെ വിവരങ്ങൾ പുറത്തുവിടും. biggbossിൽ ഞാൻ പോയാൽ അങ്ങനെ ചെയ്തേനെ ഇങ്ങനെ ചെയ്തേനെ എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ആ ഷോ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ വേറൊരു തരത്തിലാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറമായിരിക്കും അത് നമ്മൾ അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ചിന്തിക്കാൻ കഴിയില്ല. വലിയ പ്രഷറും അതിനുള്ളിൽ കാണാം. ടാസ്ക് പ്രഷർ ഉണ്ടാകും. എല്ലാവരും മത്സരിക്കാൻ വന്നതാണ്, അപ്പൊ എല്ലാവർക്കും സ്ട്രാറ്റജി ഉണ്ടാകും. സത്യത്തിൽ അതൊരു പ്രഷർ കുക്കർ തന്നെയാണ്. മനുഷ്യന്റെ മൂഡ് അനുസരിച്ചിട്ടായിരിക്കും ആ ഒരു പ്രഷർ കുക്കർ എങ്ങനെ പൊട്ടണമോ പൊട്ടണ്ടേ എന്നൊക്കെ ഇരിക്കുന്നത്. അത് ഓരോരുത്തരുടെ പെരുമാറ്റം അനുസരിച്ചിട്ടായിരിക്കും. പിന്നെ റിയലായി നിൽക്കുന്ന മനുഷ്യരാണെങ്കിൽ ജനങ്ങളെ അവർക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ അല്ലാത്ത ആളുകളെ ജനങ്ങൾക്ക് ഒരു ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും. എന്തൊക്കെ പ്ലാൻ ചെയ്ത് വന്നാലും നടക്കില്ല എന്നും ഹാഫിസ് വ്യക്തമാക്കുന്നുണ്ട്. ഒരിക്കലും ഇതൊരു പ്ലാൻഡ് അല്ല, ഇതൊരു സ്ക്രിപ്റ്റഡ് അല്ല, ഇത് ജെനുവിൻ ആയിട്ടുള്ള ഒരു ഷോയാണ്, സ്ക്രിപ്റ്റഡ് അല്ല എന്നൊക്കെ ഹാഫിസ് പറയുന്നുണ്ട്.
പിന്നെ സിബിനെ ഭ്രാന്തനാക്കി മരുന്ന് കൊടുത്തു എന്നൊക്കെ ഒരുപാട് ആരോപണങ്ങൾ ഹാഫി ആരോപണങ്ങളുണ്ടായിരുന്നു. അത് sibin തന്നെ പറയുന്നുണ്ടായിരുന്നു, തനിക്ക് മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് sibin അന്ന് കുറേ ആരോപണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ആരോപണങ്ങൾക്കെതിരെയും ഹാഫിസ് പ്രതികരിച്ചു. ഞാൻ ആ സമയത്ത് ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു. ഞാൻ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞായറാഴ്ച രാവിലെ ഇറങ്ങാൻ നിൽക്കുമ്പോഴായിരുന്നു sibin ഓരോ കോർണറിൽ പോയിരിക്കുന്നത് ഞാൻ കണ്ടത്. സാധാരണ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ആളുകൾ ഓവർ തിങ്ക് ചെയ്ത് പ്രശ്നമാക്കാറില്ല. ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആണ് ഞാൻ അറിയുന്നത് സിബിന്റെ സിറ്റുവേഷൻ വഷളായതെന്ന്. അദ്ദേഹത്തിന് പോകണമെന്ന് ബുധനാഴ്ചയാണ് sibin പോകുന്നത്, വ്യാഴാഴ്ചയാണ് ഞാൻ അവിടെ എത്തുന്നത്. അന്ന് തന്നെ അഭിമുഖങ്ങളൊക്കെ വന്നു. ഞാൻ അറിഞ്ഞത് സിറ്റുവേഷൻ വഷളായപ്പോൾ സിബിന് പോകണമായിരുന്നു, അങ്ങനെ പോയതെന്നാണ്. ഇത്രയുമൊക്കെ എനിക്കോ അറിയത്തുള്ളൂ. സിബിന്റെ മാനസിക ബുദ്ധിമുട്ട് കാരണം അവിടെ വെച്ച് തന്നെ സൈക്കാട്രിസ്റ്റിനെ കാണുമെന്ന് കാണൂ എന്നാണ് പറയുന്നത്. പിന്നെ ആ ഒരു സൈക്കാട്രിസ്റ്റ് വർഷങ്ങളായി ആ ഷോയുടെ ഭാഗമായിരിക്കുന്ന ഒരാളാണ്. മെഡിസിൻ കൊടുത്തോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ മരുന്ന് മാറിയൊന്നും കൊടുക്കില്ല. ഈ കൊടുക്കുന്ന മരുന്നുകളുടെ രേഖകളൊക്കെ അവരുടെ കയ്യിൽ കാണുന്ന അവരുടെ കയ്യിൽ തന്നെ കാണുമല്ലോ. തട്ടിപ്പ് കാണിച്ച പരാതിയും കേസും വരുമല്ലോ. അതുകൊണ്ട് തന്നെ വീഡിയോ റെക്കോർഡിംഗ് അടക്കം അവരുടെ കയ്യിൽ കാണും. ആരോപണം ഉന്നയിച്ചവർ ആരും തന്നെ ഒരു തെളിവും സമർപ്പിച്ചിട്ടില്ല, ഒരു കേസും ഇതിനെതിരെ ഉണ്ടായിട്ടില്ല എന്നും ഹാഫിസ് പറയുന്നുണ്ട്. അതായത് അന്ന് sibin സിബിന് സംഭവിച്ച കാര്യങ്ങളൊന്നും തനിക്ക് അറിയത്തില്ല. പക്ഷേ സിബിന് മാനസിക പ്രശ്നം, അതായത് തനിക്ക് ഷോയിൽ തുടരാൻ പറ്റത്തില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് പുറത്താക്കിയത്, അല്ലാതെ വേറൊന്നും ഉണ്ട് കൊണ്ട് അല്ല എന്നും ഹാഫിസ് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു പ്രശ്നങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മുടെ biggboss season Malayalam season ഏഴ് തുടങ്ങിയിരിക്കുകയാണ്. പത്തൊൻപത് മത്സരാർത്ഥികളാണ് biggboss season ഏഴില് മത്സരിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അതിൽ പത്തൊൻപത് മത്സരാർത്ഥികളും ഇരുപത് വ്യക്തികളുമാണ് ഈ ഒരു സീസൺ ഏഴില് എത്തിയിരിക്കുന്നത്. അപ്പോൾ നൂറ് ദിവസം ഇവര് തികയ്ക്കും തികയ്ക്കുമോ അതോ ആരൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒട്ടും പ്രതീക്ഷിക്കാത്ത മത്സരാർത്ഥികൾ തന്നെയാണ്. അതായത് ഈ ഇപ്പോൾ ഒരാൾ നമ്മൾ വിചാരിക്കും അവർ ജയിക്കും, പക്ഷെ അവരായിരിക്കത്തില്ല ജയിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ അവരായിരിക്കും നമ്മൾ ആദ്യം തന്നെ പുറത്താകാൻ പോകുന്നത്. ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഇതിൽ ആരൊക്കെ വാഴും ആരൊക്കെ വീഴുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാൻ പറ്റും. അത് മാത്രമല്ല ഇപ്പോ വീക്കെൻഡ്, അതായത് mohanlal വരേണ്ട ദിവസമാണ്. mohanlal എത്തി വീക്കെൻഡ് എപ്പിസോഡ് നാളെയാണ് തുടങ്ങാൻ പോകുന്നത്. ഇപ്പൊ കുറേ പേര് എലിമിനേഷനിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഒരുപാട് നമ്മൾ പൊട്ടിത്തെറിയും കലഹങ്ങളും തുടക്ക ദിവസം തന്നെ, ആദ്യ ദിവസം തന്നെ ചില പ്രശ്നങ്ങളും ആരോപണങ്ങളും ഒക്കെ ആ biggboss ഷോയിൽ നടന്നു. എന്തായാലും ഇതിൽ ആരൊക്കെ ആയിരിക്കും ഇനി പുറത്താകാൻ പോകുന്നത്, ആരൊക്കെ ആയിരിക്കും അകത്തുള്ള അകത്ത് അവസാനം വരെ കളിക്കാനായിട്ട് സാധിക്കുന്നത്, ആരൊക്കെ ജയിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിലെല്ലാം കണ്ടറിയാം. അതുവരേക്കും നന്ദി.